എങ്ങോട്ടാ പോണേ?
ഉടനെ കൂട്ടാൻ.
എങ്ങോട്ടാ പോണേ? അപ്പനെ വിട്ടേ?
എയർപോർട്ടിക്ക്.
ആ, ഒന്നൊരു ടാറ്റ കൊടുക്ക്. അമ്മ ഇങ്ങോട്ടേക്ക്. നിങ്ങളെങ്ങോട്ടാ പോണേ?
ഞാൻ കരിപ്പൂരിക്ക്. കരിപ്പൂര്.
ഇപ്പം നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. ഇനി ബാക്കി അവിടെ നിന്ന് കാണാം. ഓക്കെ.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷം, എന്താ പറയുക, ഇപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെയാണ്. ഇപ്പോൾ ഏതൊരു പ്രവാസികളെ ഭാര്യമാരായാലും എന്താ ഇപ്പം അവരെ മനസ്സിലുള്ളതെന്ന് പറയാൻ പറ്റില്ല. ഭാര്യമാരെന്നല്ല, അവരെ കുട്ടികളും അച്ഛനമ്മമാർക്കും ഒക്കെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരിക്കും അല്ലേ. അപ്പം നമ്മൾ എയർപോർട്ടിൽ അങ്ങനെ എല്ലാ പ്രാവശ്യമൊന്നും കൂട്ടി വരാറില്ല, അവരൊറ്റയ്ക്കാണ് വരാറ് കേട്ടോ. പറയും ഞാൻ ഒറ്റയ്ക്ക് വന്നോളാം, എല്ലാ പ്രാവശ്യം എന്തിനാ അപ്പം അങ്ങനെ വരുന്നതെന്നൊക്കെ. അപ്പോൾ ഇതിപ്പോൾ കുറേ കാലമായി അപ്പോൾ ഞങ്ങൾ കൂട്ടാൻ പോയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് ഞങ്ങളൊന്ന് വരാം. അപ്പോൾ മകനും ഭയങ്കര ആവശ്യമായി, നമുക്ക് പപ്പനെ കൂട്ടാൻ പോകണം, എന്തായാലും പോകണം, എനിക്ക് പോകണം, അവിടെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. അവൻ ചെറിയ കൊച്ചായിരുന്നപ്പോൾ കൂട്ടി കൊണ്ടുവന്നതാണ്, കൈക്കുഞ്ഞായിരുന്ന സമയത്ത്. ഇപ്പോൾ അവൻ 7 വയസ്സായി. അപ്പോൾ 7 കൊല്ലത്തോളം പോയിട്ടില്ല നമ്മൾ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ പ്രത്യേകിച്ച് വീഡിയോയിലൊന്നും കാണാനൊന്നുമില്ല. കരിപ്പൂർ, നമ്മൾ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ട് എല്ലാവർക്കും ഒന്ന് കാണാം, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ ചില എന്താ പറയുക, അത് മോളാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. അല്ല, ഞാനും വലിയൊരു വീഡിയോ എടുക്കുന്ന ആളൊന്നുമല്ല, എന്നാലും അവൾക്ക് പറ്റുന്ന രീതിയിലാണ് വീഡിയോ എടുത്തത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവരും കാണാൻ നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ ആൾക്കാർ വന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടു പോവരുത്. നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതിനെപ്പറ്റി അങ്ങനെ വലിയ ഐഡിയ ഒന്നുമില്ല, നമ്മൾ പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിയാനും പഠിക്കാനൊക്കെ ഉണ്ട്. ഞാൻ ഒരുപാട് വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇഷ്ടമാണെങ്കിൽ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മതി, അതും ഞാൻ പറയുന്നുണ്ട്. പിന്നെന്താ പറയുക, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം പ്രവാസികളുടെ കാര്യം. അപ്പം ഇവിടെ നമ്മുടെ നാട്ടിൽ ജോലി ഇല്ലായിട്ടാണ് അവരങ്ങോട്ട് പോണത്. അപ്പോൾ പൊതുവേ പുറമെ ആൾക്കാരെ വിചാരം എന്താ, അവർ വലിയ ഗൾഫുകാർ അങ്ങനെയൊക്കെ ഒരു ചിന്താഗതിയാണ്. പക്ഷേ അവരവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. നമ്മളൊരു പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. അപ്പം ഒരു എന്താ പറയുക, റോബോട്ടിനെ പോലെയാണ് എല്ലാവരും. ഒരു എൻജോയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം എനിക്കൊന്നും ഒരിക്കലും അങ്ങനെ ഒരു ലൈഫ് ചിന്തിക്കാൻ പറ്റില്ല. കൊല്ലത്തിൽ കുറച്ച് ദിവസം വരുള്ളൂ നമ്മൾ നാട്ടിലേക്ക്. ആ എണ്ണി തീർക്കാൻ പറ്റുന്ന ദിവസങ്ങൾ സന്തോഷമായിട്ട് ഇവിടെ താമസിച്ച് പിന്നെ ആ ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷം അവിടെ നിൽക്കുക. ചിലവർ ഒരു വർഷം, 1.5 വർഷം, 2 വർഷമൊക്കെ നിൽക്കുന്നവരുണ്ട്.
ദിവസവും പണിക്ക് പോവുകയാണ് ഇങ്ങനെ. രാവിലെ എണീക്കുക, പണിക്ക് പോവുക, പിന്നെ തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരിക. അവനവൻ എന്തെങ്കിലും വേണമെങ്കിൽ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അല്ലാത്തവർ പുറത്തുനിന്ന് പോയി വാങ്ങി കഴിക്കുന്നവരും ഉണ്ടാവും. പക്ഷെ ഹസ്ബൻഡൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പുറത്തത്തെ ഫുഡൊന്നും അങ്ങനെ പറ്റൂല. നല്ല ഓയിലി ഐറ്റവും ഉപ്പൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ആൾ സ്വന്തമായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ നാട്ടിലേക്ക് വരുന്ന സമയത്താണ് പിന്നെയും പുറത്തുനിന്ന് കഴിക്കുക. എന്നുവെച്ചാൽ സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെന്താ പറയുക, മകനെ കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു. ശല്യം അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ. അപ്പോൾ പപ്പ എപ്പോഴാണ് വരിക, പപ്പ എപ്പോഴാണ് വരിക എന്ന് പറഞ്ഞിട്ട് നമ്മളൊരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 8:30-ക്ക് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. 8:30-ക്ക് കറക്റ്റ് പ്ലെയിൻ അവിടെ ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ സംഭവമൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഒരുമിച്ച് 3-4 ഫ്ലൈറ്റ് വന്നതുകൊണ്ട് ഭയങ്കര ഡിലേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കെന്താ പറയുക, നമ്മൾ വിചാരിച്ചു അയ്യോ ഇനിയിപ്പോൾ നമ്മളെ കാണാനായിട്ട് പോയോ, പുറത്തേക്ക് പോയോ, എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോ, അവരെ വിളിച്ചിട്ടൊന്നും സിമ്മൊന്നും ആൾക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അത്രയും തിരക്കായിരുന്നു. പിന്നെ ഒന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല ആ സമയത്ത്. ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ദേഷ്യമായിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല, ഭയങ്കര ടൈം എടുത്ത് ഫുഡൊന്നും കഴിക്കാതെ വരില്ല. ഇന്നലെ വൈകിട്ട് കയറിയതാണ്, പിന്നെ ഇപ്പം രാവിലെ എത്തുന്നത്. അപ്പം എന്താ പറയുക, അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ആദ്യം അതാണ് പറയുന്നത്. വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോ ആൾ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യമാണ് പറയുന്നത്. ഭയങ്കര ചെക്കിങ്ങിന് എന്താ ചെയ്യുക അങ്ങനെയൊക്കെ ആയാൽ ഇപ്പോൾ നമ്മൾ വീട്ടിലേക്കല്ലേ വരുന്നത്, അപ്പോൾ ഇങ്ങനെ ചെക്കിങ് ചെയ്യണോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവർക്ക് അവരെ ജോലി ചെയ്യണമല്ലോ. അത്രയും സംഭവങ്ങൾ അവിടെ നടക്കുന്നതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ബാക്കിയുള്ള പാവപ്പെട്ട ആൾക്കാരാണിതിൽ എന്താ പറയുക പെട്ടു പോണത്, ഒന്നും ചെയ്യാത്ത ആൾക്കാർ. അപ്പോൾ അതാ മോനെ വെയിറ്റ് ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ ചെറിയൊരു ഭാഗം എടുത്തിട്ടുള്ളൂ. നമ്മൾ 8:30-ക്ക് പോയിട്ട് ആൾ 10 മണിക്കൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അത്രയും നേരം അവനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയായിപ്പോയി. ഇത് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. പിന്നെന്താ പറയുക, ഒന്നും പറയാനില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. പക്ഷെ അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആട്ടോ. നമ്മുടെ ആളവിടെ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ആൾക്കാർ വരുമ്പോൾ ആ മുഖങ്ങൾ അയ്യോ ഇതല്ലെങ്കിൽ അടുത്തത്, അയ്യോ ഇതല്ലെങ്കിൽ അടുത്തത് അടുത്തത്, അങ്ങനെ അത് പോയവർക്ക് അതിൻ്റെ ഒരു ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. അപ്പോൾ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട് ഇനി എന്തായാലും കൂട്ടി കൊണ്ടുവരണം എന്നുള്ളൊരു വാശിയായിരുന്നു. ഹസ്ബൻഡ് പറയണല്ല ഞാൻ വന്നോളാം എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റൂല, എന്തായാലും ഞങ്ങൾ വരും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നല്ല നല്ല പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇനി എങ്ങനത്തെ കോലത്തിലുള്ള വീഡിയോസൊക്കെ ആയിരിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണുള്ളത്. നന്നായിക്കണമെന്നൊന്നും എനിക്കറിയില്ല, അപ്പോഴത്തെ ആ തിരക്കിനിടയിൽ നമ്മളെടുത്തതാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Okay, bye.